അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ രീതിയിലുള്ള ചൂര മീൻ കറി നമുക്കിവിടെ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു പാനിലിട്ട് വറുക്കണം, ഒന്ന് ചൂടാക്കണം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും 3 ടേബിൾ സ്പൂണ് പിന്നെ തേങ്ങ ഇട്ടിട്ട്, തേങ്ങ നല്ല മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് ഒരു മണം മാറിയാൽ മതി. അപ്പോൾ അതെടുത്തിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ച് വെക്കുക. പിന്നെ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പം കാൽ ടീസ്പൂൺ പിന്നെ ഉലുവ പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട്, ഉള്ളി ചെറിയ ഉള്ളിയാണ്, കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, അതാണ് ടേസ്റ്റ് കറിക്ക്. അത് ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതും കൂടെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ച മിക്സിയിൽ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കണം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് അതിൽ മിക്സിയിൽ അരച്ച് നമ്മൾ വറുത്ത മല്ലിപ്പൊടി ഇതൊക്കെ ഉണ്ട്, അതൊക്കെ അരച്ചത് അത് ഒഴിച്ച് കൊടുക്കണം. അത് ഒഴിച്ചിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ അത് നല്ലോണം ഒന്ന് വഴറ്റണം. അത് വഴറ്റി കഴിയുമ്പോഴേക്കും രണ്ട് ചെറിയ തക്കാളി മിക്സിയിലിട്ട് തന്നെ ഒന്ന് പിന്നെ അരച്ചെടുക്കണം. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായി പിന്നെ ഒന്ന് പിന്നെ യോജിപ്പിച്ച് നല്ല പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് കഷ്ണം പുളി, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, ചൂടുവെള്ളം ഒഴിക്കണം, അതും കൂടെ ഒഴിച്ചിട്ട്, മിക്സിയുടെ ജാറിലേക്ക് ചൂടുവെള്ളം ഒഴിക്കണ്ട, ചട്ടിയിലേക്ക് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് പിന്നെ ഉപ്പും ഇട്ട് അത് തിളക്കുമ്പം മീനിട്ട് കൊടുക്കുക. മീനും ഇട്ട് കുറച്ച് നേരം മൂടി വെച്ച് കഴിയുമ്പം അത് നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിരിക്കുന്നുണ്ടാവും. അതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെക്കുക. നല്ല ടേസ്റ്റിയായ ഒരു സൂപ്പർ മീൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.